ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ കൊടൈക്കനാൽ യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞ് നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ ആയിരുന്നു. രണ്ടാം ശനിയും ഞായറാഴ്ചയും ആയതിനാൽ അവിടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. 10ഉം 50ഉം യാത്രക്കാർ അടങ്ങുന്ന പല സംഘങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഊഴം വരുന്നതുവരെ അവിടെ കാത്തിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കുഴപ്പമില്ലാത്തതായിരുന്നു. ഉച്ചയൂണ് താമസിക്കും, അതിനാൽ നല്ലവണ്ണം കഴിക്കണമെന്ന് ടൂർ ഗൈഡ് പറഞ്ഞതിൻ്റെ ഭാഗമായി നന്നായി കഴിച്ചു. പൂരി, ഇഡ്ഡലി, ഉപ്പുമാവ് എന്നിവയും ചായയും ഇതിൽപ്പെടും. ഇതിനുശേഷം നേരെ പോയത് കൊടൈക്കനാൽ ലേക്ക് കാണാനായിരുന്നു. നല്ല വിസ്താരമുള്ള കാണാൻ മനോഹരമായ ഒരു തടാകമാണ് ഇത്. നാല് ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട പ്രത്യേക ഷേപ്പിൽ രൂപപ്പെട്ട അതിമനോഹരമായ തടാകം. അതിൻ്റെ രണ്ടു ഭാഗങ്ങളിൽ മനോഹരമായ ഫൗണ്ടെയിൻ ഉണ്ട്. അത് നല്ല ഉയരത്തിൽ വെള്ളം ചീറ്റിക്കൊണ്ടേയിരിക്കുന്നു. ലേക്കിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് കുറച്ച് സമയം കൂടി ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. തടാകത്തിലെ തെളിനീർ സഞ്ചാരികളെ നന്നായി ആകർഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും കുറേ സഞ്ചാരികൾ അവിടെ എത്തി. അതിൽ പലരും സെൽഫിയും ഫോട്ടോയും എടുത്തുകൊണ്ടിരിക്കുന്നു. ലേക്ക് കാണുന്നതിനായി സഞ്ചാരികൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങി യാത്ര ചെയ്യുന്നുണ്ട്. ഒരു സീറ്റുള്ളതും രണ്ട് സീറ്റുള്ളതും ഇതിൽ പെടും. കമിതാക്കളും സുഹൃത്തുക്കളും രണ്ട് സീറ്റ് സൈക്കിൾ ഉപയോഗിച്ച് ലേക്ക് ചുറ്റാൻ ഇറങ്ങുന്നു. 100 രൂപ വാടക പറഞ്ഞ സൈക്കിൾ 75 രൂപയ്ക്ക് ഉറപ്പിച്ചാണ് യാത്ര ആരംഭിക്കുന്നത്. തടാകത്തിൻ്റെ കരകളിൽ കുറേ ദൂരം വരെ പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അവിടുന്ന് ഓരോ സാധനങ്ങളും നോക്കിയും വാങ്ങിയും മുന്നോട്ട് നീങ്ങി. അവിടെ തണുപ്പിനെ അകറ്റുന്നതിനുള്ള വസ്ത്രങ്ങളാണ് കൂടുതൽ. ഞങ്ങൾ ഒരു സെക്ടർ വാങ്ങി. 350 രൂപ പറഞ്ഞ ഇതിന് 280 രൂപ കൊടുത്താണ് വാങ്ങിയത്. സൂര്യപ്രകാശമുണ്ടെങ്കിലും നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇതുകൊണ്ടാവണം വൈഫിന് കാൽപാദം കോച്ചുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്തു. പല രംഗങ്ങളും പകർത്തുന്നതിന് എനിക്ക് സാധിക്കാതെ പോയി.
കുറേ സമയം ഇരുന്ന് ശേഷം അല്പം നടന്നു. ഈ രീതിയിൽ അല്പം മുന്നോട്ട് പോയി. അപ്പോൾ ഒരു സ്ത്രീ ഇളനീർ വിൽക്കുന്നത് കണ്ടു. അവിടുന്ന് വൈഫിന് ഒരു ഇളനീർ വാങ്ങി അതിൻ്റെ വെള്ളവും ഇളം കാമ്പും നൽകിയ ശേഷം അല്പം ക്ഷീണം കുറഞ്ഞു എന്ന് മനസ്സിലായി. ബലൂൺ അടുക്കി വെച്ച് എയർ ഗൺ ഉപയോഗിച്ച് ഉന്നം പരീക്ഷിക്കുന്ന സ്ഥലങ്ങൾ പല സ്ഥലത്തും കണ്ടു. ലേക്കിൽ പലതരത്തിലുള്ള ചെറു ബോട്ടുകൾ തുഴഞ്ഞ് സഞ്ചാരികൾ ഉല്ലസിക്കുന്നുണ്ട്. ഇതെല്ലാം പകർത്താൻ വിട്ടുപോയി. 5.5 കിലോമീറ്റർ ദൂരം ഞങ്ങൾ 1.5 മണിക്കൂർ കൊണ്ട് നടന്നു തീർന്നു. സഞ്ചാരികൾ പൊതുവെ നടന്നു തീർക്കാറ് കുറവാണ്. ടൂർ ഗൈഡ് ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. താമസിച്ചതുകൊണ്ടാണ്. മനോഹരമായി ഈ കരിങ്കല്ല് പാകിയ ദൂരം ഞങ്ങൾ നടന്നു തീർന്നതിൽ അവർ നമ്മെ അപ്രീഷിയേറ്റ് ചെയ്തു.